വിദ്യാഭ്യാസത്തിനായി മാറ്റിവെക്കപ്പെടുന്ന തുക കുറവാണെന്നും ഉന്നത വിദ്യാഭ്യാസത്തിന് കൂടുതൽ വിഹിതം ഗവൺമെന്റ് അനുവദിക്കണമെന്നും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ പ്രൊഫസർ ശാന്തിശ്രീ ദുലുപുടി പണ്ഡിറ്റ്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ അറുന്നൂറ്റി അൻപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുകയായിരുന്നു അവർ.
കൊല്ലം ഫാത്തിമ മാത നാഷണൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും വിജയകരമായി പൂർത്തിയാക്കിയ അറുന്നൂറ്റി അൻപത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രൊഫസർ ശാന്തിശ്രീ ദുലുപുടി പണ്ഡിറ്റ്. മറ്റ് വികസിത രാജ്യങ്ങൾ ജി ഡി പിയുടെ കൂടുതൽ വിഹിതവും വിദ്യാഭ്യാസത്തിന് വകയിരുത്തുമ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ തുക മാത്രമാണ് വിനിയോഗിക്കുന്നതെന്ന് ശാന്തിശ്രീ ദുലുപുടി അഭിപ്രായപ്പെട്ടു.
We are experiencing a renaissance, a time of extraordinary transformation economically, socially, and culturally. India is rising as a peaceful and responsible power, guided by age-old values.
College ഓഡിറ്റോറിയത്തിൽ നടന്ന സർട്ടിഫിക്കറ്റ് ദാന ചടങ്ങായ അമോഖ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ പ്രഥമ വനിത കൂടിയായ വൈസ് ചാൻസലർ പ്രൊഫസർ ശാന്തിശ്രീ ദുലുപുടി പണ്ഡിറ്റ് മുഖ്യാതിഥിയായിരുന്നു. കോളേജ് മാനേജർ ഫാദർ ഡോക്ടർ അഭിലാഷ് ഗ്രിഗറി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ചവറ എം എൽ എയും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ doctor Sujith Vijayan Pillai M L A, Thiruvananthapuram medical college principal doctor Lynette Morris എന്നിവർ സംസാരിച്ചു. ഫെഡറലിസത്തിന്റെ തത്വങ്ങൾ പാലിക്കപ്പെടണമെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ അഭിപ്രായപ്പെട്ടു. Control of examiner Christy Clement certificate ദാന പ്രഖ്യാപനം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ സിന്ധ്യ കാതറിൻ മൈക്കിൾ സ്വാഗതവും ജനറൽ കൺവീനർ എസ് സ്റ്റാൻസിലസ് നന്ദിയും പറഞ്ഞു. News bureau, Kollam.